Hello dears, എല്ലാവർക്കും patharamattu പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ ഒരു എപ്പിസോഡ് ഒരു അടിപൊളി എപ്പിസോഡ് തന്നെയാണ്, ഒരു രക്ഷയില്ല. നമ്മുടെ നവ്യയുടെ അഞ്ചാം മാസത്തെ ചടങ്ങ് ഇങ്ങനെ നടന്നു പോവുകയാണല്ലോ. അപ്പൊ നമ്മുടെ അനാമിക കട്ടക്കലിപ്പാണ്, നമ്മുടെ നന്ദൂരെ നോക്കിയിട്ട് കണ്ണും മിഴിക്കുന്നൊക്കെയുണ്ട്. പക്ഷെ ആരും തന്നെ അന്ന് കൂട്ടാക്കുന്നൊന്നുമില്ല കേട്ടോ. അതിനുശേഷം ഉണ്ടല്ലോ എല്ലാവരും മധുരമൊക്കെ കൊടുത്തിങ്ങനെ ചടങ്ങിങ്ങനെ മനോഹരമായിട്ട് മുന്നോട്ട് പോകുക കേട്ടോ. അപ്പൊ നമ്മുടെ ആ മുത്തശ്ശി ഇങ്ങനെ നമ്മുടെ നയനോട് പറയുന്നുണ്ട്, നയനെ ഇത് ഇനി അടുത്ത മാസം അടുത്ത ചടങ്ങ് നിന്റെ ആയിരിക്കണുണ്ട്, അത് എത്രയും വേഗം വേണം എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ആദർശിനോടും പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, ഉള്ളിൽ ഇങ്ങനെ പറയുന്നുണ്ട്, എന്റെ മോക്കടെ ചടങ്ങിനി എപ്പോഴാണോ അവ വരാൻ പോകുന്നതെന്നൊക്കെ ഉള്ളിൽ പറയുന്നുണ്ട്. പുറത്ത് പറയുന്നുണ്ട്, അവരോട് മാത്രമല്ല അനിയനോടും അനാമികയോടും കൂടിയാണ് പറഞ്ഞത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അനാമിക ആണെങ്കിൽ കട്ടക്കലിപ്പിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ ജലജ ഇങ്ങനെ അടുക്കളയിൽ പോയി ജ്യൂസ് എടുക്കുക കേട്ടോ, നമ്മുടെ നവ്യയ്ക്കും നമ്മുടെ അഭിക്കും വേണ്ടി. അപ്പൊ ഇങ്ങനെ ജ്യൂസ് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ജാനകി വരുന്നുണ്ട്. അത് ജാനകി ഇങ്ങനെ ഒരു ചൊറിയുന്ന ഒരു പൊടി കൊടുക്കുന്നുണ്ട് കേട്ടോ ഒരു ജ്യൂസിൽ കലർത്താൻ. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് നവ്യയ്ക്ക് കൊടുക്കുക, അവൾ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് മരിക്കട്ടെ എന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ജ്യൂസിൽ അവരിങ്ങനെ ചൊറിഞ്ഞ പൊടി ഇങ്ങനെ ആ ചൊറിയാനുള്ളൊരു പൊടി ഇങ്ങനെ കലക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നെ നമുക്കറിയാം എപ്പോഴൊക്കെ നവ്യക്കിട്ട് പണി കൊടുക്കാൻ ശ്രമിക്കുന്നത് അതൊക്കെ തിരിച്ച് അഭിക്കിട്ടോ അല്ലെങ്കിൽ തിരിച്ച് നമ്മുടെ ജലജക്കിട്ട് തന്നെയാണ് വരാറുള്ളത് അല്ലേ. അപ്പൊ ഇപ്രാവശ്യവും അതിനൊരു മുടക്കവും ഇല്ല. നമ്മുടെ നവ്യക്ക് നേരെ ആ ജ്യൂസ് ഇങ്ങനെ നീട്ടുന്നുണ്ട് നമ്മുടെ ജലജ. അപ്പൊ തന്നെ നമ്മുടെ നവ്യ കുറച്ച് ബുദ്ധിമതിയായത് കൊണ്ട് തന്നെ നമ്മുടെ നവ്യ ആ ജ്യൂസ് ഇങ്ങനെ എടുത്തതിന് ശേഷം ഒരു മിനിറ്റ് ഒന്ന് ആലോചിച്ചിട്ട് അത് നേരെ നമ്മുടെ അഭിക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അപ്പുറത്തെ ഗ്ലാസ്സായിട്ട് നവ്യ എടുത്ത് കുടിക്കുന്നത്. ആ അപ്പൊ നമ്മുടെ അഭി കുടിച്ചു കഴിഞ്ഞത് ഇങ്ങനെ ചൊറിയാൻ തുടങ്ങിയിട്ട് എന്നിട്ട് നമ്മുടെ അഭിക്ക് ഒട്ടും പറ്റാഞ്ഞിട്ട് മുറിയിലോട്ട് പോകുന്നൊക്കെ ഉണ്ട്. അപ്പൊ തന്നെ ആൾക്കാർക്കെല്ലാം മനസ്സിലായി ഇതിൽ നമ്മുടെ ജലജ എന്തൊക്കെയോ ചേർത്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ നവ്യയ്ക്ക് പണി കൊടുക്കാൻ വേണ്ടി എന്തൊക്കെയോ ചെയ്തിട്ടുണ്ടെന്നുള്ളൊരു കാര്യം അവിടെ എല്ലാവർക്കും മനസ്സിലായിട്ടോ. അപ്പൊ നമ്മുടെ ദേവയാനിക്ക് മനസ്സിലായി, എല്ലാവർക്കും മനസ്സിലായി. ഇങ്ങനെ നിൽക്കുന്നൊരു രംഗത്തിലാട്ടോ നമുക്ക് ഇന്നത്തെ ആ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നത്. ആ അതിനിടയിൽ നമ്മുടെ nayana ഒന്ന് തലകറങ്ങി വീഴുന്നൊക്കെയുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ adharsh പറയുന്നുണ്ട്, നിനക്ക് ബി പി കുറവല്ലേ, നീ എന്തിനാ അധികം നേരം നിൽക്കാനൊക്കെ പോകുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇനി ബി പി കുറവിൻ്റെ ആണോ അന്ന് എന്താ പറയാ ഒരു കുടുംബ ഡോക്ടർ വന്ന് കാണുന്നുണ്ടെന്നും പറയുന്നുണ്ട്. ഇനി ഡോക്ടർ എങ്ങാനും വരുമ്പോൾ ഇനി നമ്മുടെ നയനയ്ക്ക് വിശേഷമായിട്ടുണ്ടാവുമോ എന്നൊക്കെയാട്ടോ നമുക്കിനി അറിയേണ്ടത് അല്ലേ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്നതിനെ കാണാം കേട്ടോ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.